6,
നമസ്കാരം, എൻ്റെ പേര് Abhinav.
7, 8, 9,
ഞാൻ കൊയിലാണ്ടി ചേമഞ്ചേരി എന്ന സ്ഥലത്താണ് താമസിക്കുന്നത്.
10 പിള്ളേരിക്കൂലെ?
ഞാൻ ചെറുതായിട്ട് മിമിക്രിയും നാടകവും ഒക്കെ ചെയ്തു വരുന്നൊരു ചെറിയൊരു കലാകാരനാണ്.
10. ആ, ഇരിക്കാത്തവരുണ്ട് കേട്ടോ.
അപ്പം ഞാൻ എന്താ പറയുക, നാടകത്തിലേക്ക് അല്ലെങ്കിൽ മിമിക്രി ഈ ഒരു രംഗത്തേക്ക്, ഈ ഒരു കല ഒരു പരിപാടിയിലേക്ക് എത്തിപ്പെട്ടതെന്ന് വെച്ചാൽ പൂക്കാട് കലാലയത്തിൽ ചിൽഡ്രൻസ് തിയേറ്ററിൻ്റെ ഭാഗമായതുകൊണ്ടാണ്.
ഇരുന്നോ?
കാരണം ഞാൻ ചെറുതായപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നാട്ടിലൊക്കെ എന്തെങ്കിലും പരിപാടി ഉണ്ടാകുമ്പോൾ
ഒന്ന് രണ്ട് കൈ പൊന്തിച്ച്, രണ്ട് കൈ പൊന്തിച്ച്.
ഓടിക്കളയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റേജ് കണ്ടാൽ ഓടിക്കളയും, അല്ലാണ്ട് സ്റ്റേജ് കയറാൻ നിൽക്കില്ല.
ആ ഷോളൊക്കെ കഴുത്തിലിട്ടോ, ഷോളൊക്കെ കഴുത്തിലിട്ടോ.
അപ്പം അങ്ങനെ പൂക്കാട് കലാലയത്തിൻ്റെ കുട്ടികളുടെ ക്യാമ്പ്, അതായത് കളിയാട്ടം എന്ന് പറയുന്ന ക്യാമ്പിലേക്ക് വരികയും പിന്നീട് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സ്റ്റേജ് ഫിയർ മാറുകയും മനോജ് മാഷി അപ്പു മാഷി ക്യാമ്പുകളിൽ പങ്കെടുക്കുകയും അങ്ങനെ ഒരുപാട് ഇപ്പോൾ ഹരിയേട്ടൻ, കാശിയേട്ടൻ ഇവരെല്ലാവരും കോർഡിനേറ്റ് ചെയ്യുന്ന ഈ ഒരു വലിയൊരു തിയേറ്ററിൽ ഒരുപാട് എന്താണ് ഒരു 100-ൽ പരം കുട്ടികളുണ്ടായിരുന്നു നാടക വേദിയിൽ.
രണ്ട് കൈ പൊന്തിച്ച്, എല്ലാവരും പൊന്തിക്കണം. ചില ആൾക്കാരോട് ശ്രദ്ധിക്കുന്നില്ല, ചില ആൾക്കാരോട് ശ്രദ്ധിക്കുന്നില്ല. മുകളിലും ക്ലാപ്പ് ചെയ്യോ? മുകളിലും ക്ലാപ്പ് ചെയ്യോ? ഇല്ല, ആരെങ്കിലും ഫ്രണ്ടിലിരിക്കുന്നവരെ ശ്രദ്ധിക്കുന്നില്ല.
അപ്പം ഞങ്ങളെന്താണ് കേരളത്തിലെ പല സ്ഥലങ്ങളിൽ നാടകം കളിച്ചിട്ടുണ്ട്. അപ്പം ഞാനിപ്പം വീട്ടിൽ നിന്ന് കൂടുതൽ യാത്ര ചെയ്തതിനെക്കാട്ടും കലാലയത്തിൽ വന്നിട്ട് ഒരുപാട് യാത്രകൾ ചെയ്തിട്ടുണ്ട്.
ഇല്ല, ക്ഷീണിച്ച് ക്ഷീണിച്ച്
അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ കിട്ടിയിട്ടുണ്ട്. അപ്പം ഈ നാടകങ്ങൾ പല സ്ഥലത്ത് കളിച്ചത് കൊണ്ട് തന്നെ ഇപ്പം പഠനത്തിലായാലും ഇപ്പം നമ്മൾ ഒരുപാട് കാര്യം, ഞാനിപ്പം മലയാളത്തിൽ ഒരുപാട് കവിതകൾ ഇപ്പം നമുക്ക് ഡിഗ്രിയിലായാലും പ്ലസ് ടു ആയാലും അഞ്ചാം ക്ലാസ് മുതൽ കവിതകളാണല്ലോ.
ക്ഷീണിച്ച് ക്ഷീണിച്ച്.
അപ്പം ഇത് പഠിച്ചിട്ടുണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വീട്ടിൽ നിന്ന് പുസ്തകങ്ങളൊന്നും വായിക്കുന്ന ഒരാളല്ല. പക്ഷേ അബുമാഷിൻ്റെ നാടകങ്ങൾ, ഇപ്പോൾ അബുമാഷ് മനോജ് മാഷുണ്ടായി കാവ്യേരളി എന്നൊരു നാടകം ഉണ്ടായിരുന്നു. അപ്പോൾ അതിലൊരുപാട് കവിതകൾ നമ്മളെന്താണ് ഈ കളിച്ചുകൊണ്ട് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ നമ്മൾ പഠനത്തിൽ ഇത് വലിയൊരു സഹായമായിട്ട് മാറിയിട്ടുണ്ട്. പിന്നെ കലാപരമായിട്ട് പറയുകയാണെങ്കിൽ മിമിക്രി, ഞാൻ മിമിക്രി ചെയ്യാനുള്ളൊരു എന്താ പറയുക ഒരു തുടക്കവും ഇവിടെ തന്നെയാണ്. ഇവിടുന്ന് എന്താ പറയുക ആ ഒരു സ്റ്റേജ് ഫിയർ മാറിയത് കൊണ്ട് തന്നെ മിമിക്രി സ്റ്റേറ്റ് ലെവൽ വരെ എനിക്ക് മത്സരിച്ച് വിജയിക്കാൻ പറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ നാടകങ്ങൾ, ഇപ്പം ഞാൻ, മനുവേട്ടൻ, സായൂജ്, അങ്ങനെ ഞങ്ങളൊരു മൂന്നാല് ആൾക്കാരുണ്ട്, അദ്വൈത്, ആദി, ആദർശ്, അങ്ങനെ കുറച്ച് ആൾക്കാരുണ്ട്. അപ്പോൾ എല്ലാവരും കൂടി ഒരുപാട് നാടകങ്ങൾ, ചെറിയ ചെറിയ നാടകങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പം അത് സബ് ജില്ല, ജില്ലാ മത്സരങ്ങളിൽ വിജയിച്ചിട്ടുണ്ട്. അപ്പം വലിയ സന്തോഷമുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ കലാപരമായിട്ട് നാടകത്തിലൂടെ ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നതിൽ. അപ്പം ഞങ്ങളൊരു ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഇനിയും പുതിയ പുതിയ കുറച്ച് ക്രിയേറ്റീവായിട്ട് അല്ലെങ്കിൽ കലാപരമായിട്ട് ഒരുപാട് നല്ല നാടകങ്ങൾ, സിനിമ, ഇതെല്ലാം ഞങ്ങളുടെ സ്വപ്നമാണ്. അപ്പം ഈ കലാലയം, കളിയാട്ടം, ഇതാണ് ഞങ്ങളുടെ എന്താ പറയുക ഞങ്ങളുടെ ഒരു വ്യക്തിത്വം, അല്ലെങ്കിൽ ഞങ്ങളെ ഒരു വളർത്തിയ ഒരു വലിയൊരു കേന്ദ്രമാണ് കലാലയം. അതുപോലെ തന്നെ മനോജ് മാഷ്, അബു മാഷ്, ഇവർ രണ്ടാളുമാണ് ഞങ്ങളെ മുന്നോട്ട് കൊണ്ടുവന്ന ഒരു പ്രധാന ഘടകം. അപ്പം ഇനിയും നല്ല നല്ല നാടകങ്ങളും, അപ്പം ഞാനും മനുവേട്ടനും സായുജും ഞങ്ങൾക്ക് ഇപ്പം അബുമാഷ്, മനോജ് മാഷൊക്കെ ഇങ്ങനെ ചെറിയ ചെറിയ ക്യാമ്പുകൾ ഞങ്ങളെ എടുക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഓരോ സ്കൂളിലേക്ക് അവസരങ്ങൾ തരാണ്. അങ്ങനെ ഞങ്ങളിപ്പോൾ തിരുവനന്തപുരം ഈയിടെ ഒരു ക്യാമ്പ് നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിലേക്ക് ഒരുപാട് കുട്ടികളുമായിട്ട് ഞങ്ങൾക്ക് സംവദിക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പം ഈ നാടകം ഇത് തരുന്നൊരു എനർജിയാണ്. അപ്പം നാടകത്തിൽ കയറി കഴിഞ്ഞാൽ പിന്നെ ഇതിൽ നിന്ന് ഇറങ്ങാൻ പറ്റില്ല, അങ്ങനെ ഒരു ശക്തി ഈ നാടകത്തിനുണ്ട്. അപ്പം ഇനിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്യണമെന്നാണ് ആഗ്രഹം. അപ്പം ചെയ്യുമെന്നാണ് വിശ്വസിക്കുന്നത്.